ചേർത്തല താലൂക്ക് ആശുപത്രിക്ക് അഭിമാന നിമിഷം. ചേർത്തല സ്വദേശിയായ അറുപത്തിയേഴുകാരന്റെ മൂത്രസഞ്ചിയിൽ നിന്ന് നീക്കം ചെയ്തത് അറുപത് സെന്റിമീറ്റർ വലിപ്പമുള്ള കല്ല്. മൂത്രസഞ്ചിയിൽ നിന്ന് കല്ല് നീക്കം ചെയ്യുന്നത് ചേർത്തല താലൂക്ക് ആശുപത്രിയുടെ ചരിത്രത്തിലാദ്യം.
മൂത്രസഞ്ചിയിലെ കല്ല് നീക്കൽ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയ അഭിമാനത്തിൽ ചേർത്തല താലൂക്ക് ആസ്ഥാന ആശുപത്രി. ചേർത്തല സ്വദേശിയായ അറുപത്തിയേഴുകാരന്റെ മൂത്രസഞ്ചിയിൽ നിന്നാണ് ആറ് സെന്റിമീറ്റർ വലുപ്പമുള്ള കല്ല് നീക്കം ചെയ്തത്. താലൂക്ക് ആസ്ഥാന ആശുപത്രിയിൽ ആദ്യമായാണ് മൂത്രസഞ്ചിയിൽ നിന്ന് കല്ലെടുക്കുന്ന ശസ്ത്രക്രിയ നടക്കുന്നത്. അസഹനീയ വേദനയുമായി ഇരുപത്തിയെട്ടിനാണ് ഇയാൾ ചേർത്തല താലൂക്ക് ആശുപത്രിയിലെ ശസ്ത്രക്രിയാ വിഭാഗത്തിലെ ഡോക്ടർ മുഹമ്മദ് മുനീറിനെ കാണാനെത്തിയത്. പരിശോധനയിലാണ് മൂത്രസഞ്ചിയിലെ കല്ലാണെന്ന് കണ്ടെത്തിയത്. പ്രായാധിക്യമുണ്ടെങ്കിലും ശസ്ത്രക്രിയയ്ക്ക് തയ്യാറായതോടെ സർജറി ചെയ്യുകയായിരുന്നു. ഇതേ തുടർന്നാണ് ബുധനാഴ്ച അനസ്തേഷ്യ വിഭാഗം മേധാവി ഡോക്ടർ നിർമ്മൽ രാജിന്റെ നേതൃത്വത്തിൽ ഡോക്ടർ മിഷ, അശ്വതി, സൂര്യ എന്നിവരടങ്ങുന്ന അനസ്തേഷ്യ വിഭാഗത്തിന്റെ സഹകരണത്തിൽ ശസ്ത്രക്രിയ നടന്നത്. Doctor Muhammad Muneer, doctor Krishna, doctor Anjana, doctor Minnu, doctor Anagha എന്നിവരാണ് വയറും മൂത്രസഞ്ചിയും തുറന്ന് കല്ല് പുറത്തെടുത്തത്. WIN media, Cherthala.